എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ബോട്ടിലിൻ്റെ അടപ്പുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തോളൂ. എന്നിട്ട് ഇതുപോലെ കൂർത്ത മുനയുള്ള കമ്പിയോ അല്ലെങ്കിൽ കത്തിയോ വെച്ചിട്ട് ഇതിനൊന്ന് ഹോളിട്ട് കൊടുക്കണം. 4 ഹോള് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കത്തി നല്ലപോലെ ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുക്കാം. ഇതുപോലെ മേൽഭാഗത്ത് രണ്ടെണ്ണം, അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് രണ്ടെണ്ണം ആയിട്ടാണ് കേട്ടോ ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു പഴയ കമ്പി വളയോ അല്ലെങ്കിൽ ഇതുപോലത്തെ കമ്പിയോ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ വളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വളച്ചു കൊടുക്കണം. രണ്ട് സൈഡും ഒരുപോലെ നിൽക്കുന്ന അളവിൽ ഇതൊന്ന് വളച്ചെടുക്കാം. അതിനുശേഷം ഇത് നമ്മൾ ഹോളിട്ട് കൊടുത്തതിലൂടെ ഇറക്കി കൊടുക്കാം കേട്ടോ. ഒരു ഭാഗത്തൂടെ നമ്മൾ ഇറക്കി കൊടുത്തതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡ് ക്രോസ് ആയിട്ട് വേണം കേട്ടോ ഇറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഹോളിൽ കൂടെ ഇതുപോലെ ക്രോസ് ആയിട്ട് കമ്പി ഇറക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്തോളും. അപ്പോൾ ഒരേ ലെങ്തിൽ ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ അതുകൊണ്ട് യൂസ് ആവുകയുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് വളഞ്ഞു വരുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇറക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കമ്പി ഇതുപോലെ ഇറക്കി കൊടുത്തു കഴിയുമ്പോൾ ഇത് ഹാങ് ചെയ്യാൻ പാകത്തിൽ മേൽഭാഗം കിട്ടുന്നതാണ്. അതുപോലെ താഴോട്ട് നീണ്ടു നിൽക്കുന്ന കമ്പിയുടെ ഭാഗം ഒന്ന് നേരെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ഏത് സൈഡിലേക്കാണ് നിങ്ങൾക്ക് വളച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതുപോലെ വളച്ചെടുക്കുക. ഞാനിതുപോലെ ഒന്ന് വളച്ചെടുത്ത് കൊടുക്കുന്നുണ്ട് മേൽഭാഗത്തേക്ക്. ഇതുപോലെ കളയാൻ വെച്ചിരിക്കുന്ന അടപ്പുകളോ വളയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ. ഇതുപോലെ നല്ല അടിപൊളി ഓർഗനൈസറാക്കി നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതുപോലെ ആണിയോ അല്ലെങ്കിൽ ഹാങ്ങിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് തൂക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെക്കുന്ന പാത്രം ഇതുപോലത്തെ സ്പാച്ചുലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തൂക്കിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഒന്നും പോവുകയില്ല, നല്ല ഭംഗിക്ക് അവിടെ കിടക്കുകയും ചെയ്യും. അതുപോലെ ചാവിയൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അടുത്ത ടിപ്പ്, പരീക്ഷ എല്ലാം കഴിഞ്ഞിരിക്കുകയാണല്ലേ. അപ്പോൾ പഴയ എക്സാം പാഡൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ എക്സാം പാഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഓർഗനൈസർ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വാൾപേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വാൾപേപ്പർ എടുക്കണമെന്ന് തന്നെയില്ല, പഴയ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമ്മൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്യാൻ വെക്കുന്ന പേപ്പർ ഉണ്ടല്ലോ, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ പേപ്പർ ഒട്ടിച്ചെടുത്തപ്പോൾ ആ ഒടിഞ്ഞു പോയ ഭാഗമൊന്നും കാണാതെ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള റോളാണ്. നമ്മുടെ അലുമിനിയം ഫോയിലൊക്കെ റൗണ്ട് ചുറ്റി വരുന്ന ഇതുണ്ടല്ലോ, അത് തീർന്നു കഴിയുമ്പോൾ ഉള്ളതാണ് കേട്ടോ ഇത്. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ. എന്നിട്ട് ഇത് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിരുന്ന് മുറിച്ചെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടോ കൂടി പോകാൻ പാടില്ല കേട്ടോ. കറക്റ്റ് അളവ് തന്നെയായിരിക്കണം 4 പീസിനും.
ഇനി ഇത് ഈ പാഡിൻ്റെ 4 കോർണറിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നല്ലപോലെ ഒട്ടുന്ന ഏതെങ്കിലും ഒരു പശ എടുത്താൽ മതി കേട്ടോ. ഫെവിക്കോൾ ആണെങ്കിലും മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫെവി ബോണ്ടാണ്. ഒന്ന് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക 4 വശത്തും. അതിനുശേഷം ഇതുപോലെ ബോട്ടിലിൻ്റെ ക്യാപ്പ് ഉണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് നിൽക്കുന്ന വലിപ്പത്തിലുള്ള ക്യാപ്പ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഇനി ക്യാപ്പ് ഇല്ലെങ്കിൽ നമ്മൾ കാർഡ്ബോർഡ് ചെറിയ റൗണ്ട് പീസാക്കി എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആ ഹോളൊന്ന് അടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇതുകൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കിച്ചൺ ഓർഗനൈസറായിട്ടാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കിച്ചൺ ഓർഗനൈസറോ അതുപോലെ കബോർഡിനകത്ത് അല്ലെങ്കിൽ സ്റ്റഡി ടേബിളിൻ്റെ മുകളിലൊക്കെ ഇത് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കിച്ചണിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ലപോലെ സ്പേസ് സേവ് ചെയ്യാനും പറ്റും. ചെറിയ ചെറിയ പാത്രങ്ങളാണെങ്കിൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ ഇതിന് മേളിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അടിയിൽ നല്ല സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അടിഭാഗത്തും നമുക്കിത് കുറേ പാത്രങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാനിതിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഓയിൽ വെക്കാൻ വേണ്ടിയിട്ട് ക്യാൻ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഓയിലൊന്നും തറയിൽ വരികയില്ല. നമുക്കതുപോലെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കാനും എളുപ്പമായിരിക്കും. അപ്പം 5 പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ മിനിമം ഒരു 500 രൂപയുടെ അടുത്ത് തന്നെ ക്യാഷ് ആകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കളയുന്ന സാധനങ്ങളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടുക്കളയും നല്ല ക്ലീനും നല്ല ഭംഗിയുമായിട്ടിരിക്കുക. ഇനി അടുത്ത ടിപ്പ് വാസലിൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം വാസലിൻ ഞാനിവിടെ കുറച്ച് ഇതുപോലെ എടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂണ് വാക്സിലിൻ ആ ഒരളവാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിക്കരുത്. നമ്മൾ ഉണക്കി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ആയുർവേദ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഏതെങ്കിലും എടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി എടുത്താൽ നല്ലതായിരിക്കുമല്ല സ്കിന്നിന്. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ണിനടിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ 2-3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടർച്ചയായി 1-2 ആഴ്ച ഇത് ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കണ്ണിനടിയിലെ ചുളിവും അതുപോലെ കറുപ്പൊക്കെ നല്ലപോലെ തന്നെ മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കയ്യിലും കാലിനും ഒക്കെ ഉണ്ടാകുന്ന ചുളിവും അതുപോലെ പാട വരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി കിട്ടി നല്ല സോഫ്റ്റായി കിട്ടുന്നതുമാണ്. അപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ക്രീമിനൊക്കെ നല്ല ക്യാഷായിരിക്കും. അതുപോലെ പാർലറിൽ പോയി നമ്മൾ മാസത്തിലോ ആഴ്ചയിലോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ടാവും. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നന്നത്തേക്കുള്ളത് അന്നന്ന് തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അത് പറ്റാത്തവർക്ക് ഫ്രിഡ്ജിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.